പ്രൈസ് വെച്ച് ും പ്രൈസ്റ്റ് ചെയ്തു ആർക്കും ഒരു അഞ്ചു പൈസ വെറുതെ കൊടുക്കുവോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും അങ്ങനെയുള്ള ഒരു ബോണസും ഒരു പെരുന്നാള് ഈദ് സമയത്തൊക്കെ ഒരു ഗിഫ്റ്റ് ഒന്നും ചെയ്യില്ല ഞാൻ പറഞ്ഞില്ലേ പൈസക്ക് വേണ്ടി അദ്ദേഹം എന്തും ചെയ്യും നമസ്കാരം നിങ്ങൾ ഫസ്റ്റ് കേട്ടിട്ടുള്ള വോയിസ് ക്ലിപ്പിലെ ഒരു പോർഷൻ കോട്ടയം തിരുവാതിക്കലിൽ കൊല്ലപ്പെട്ടിട്ടുള്ള വിജയകുമാർ സൗദിയിൽ ഒരു ബിസിനസ് നടത്തിയ ഫുഡ് സ്റ്റാഫ് ട്രേഡിംഗ് കമ്പനി ബിസിനസ് നടത്തിയ സമയത്ത് അദ്ദേഹത്തിന്റെ എംപ്ലോയി ആയിട്ട് നിന്നിരുന്ന ഒരു വ്യക്തിയുടെ വോയിസ് ക്ലിപ്പിന്റെ ചെറിയൊരു പോർഷനാണ് ഈ വിജയകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി എങ്ങനത്തെ ആളായിരുന്നു എന്ന് അയാളുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് അയാളുടെ പരിചയം വെച്ചിട്ട് അയാൾ പറയുന്നതിൻ്റെ ചെറിയൊരു പോർഷനാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത് ആ വോയിസ് ക്ലിപ്പ് കംപ്ലീറ്റ് ആയിട്ട് ഞാനിവിടെ പ്ലേ ചെയ്യാം ഒരു കാര്യം മാത്രം പറയുന്നു ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഈ വോയിസ് ക്ലിപ്പിന് കാര്യങ്ങൾ നമുക്ക് അഭിപ്രായം ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം പക്ഷെ ഒരു കാര്യം മാത്രം പറയുന്നു ഒരു മനുഷ്യൻ മരിച്ചു പോയി കഴിഞ്ഞാൽ അയാൾ അയാളിനിപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പല ആൾക്കാരും പല രീതിയിൽ വരുമായിരിക്കും ചിലപ്പോൾ ഒരു അവരുടെ എക്സ്പീരിയൻസ് ആയിരിക്കും പറയുന്നത് ചിലപ്പോൾ ഒരു അങ്ങനത്തെ ആൾക്കാർ തന്നെ ആയിരിക്കുമ്പോഴൊക്കെ അല്ല എന്ന് മറിച്ച് പറയാണ് കാരണം നിങ്ങൾ ഈ വോയിസ് ക്ലിപ്പ് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്കും തന്നെ ഓ ചില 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 വ്യക്തികൾക്ക് തോന്നാം ഈ എങ്ങനെ ഒരു മനുഷ്യനായിരുന്നോ എന്ന് തോന്നാം അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് തോന്നാം അയാൾ കഷ്ടപ്പെട്ടൊരു അയാളുടെ ജീവിതത്തിൽ മുഴുവൻ അത്രയും കഷ്ടപ്പെട്ട് വളർത്തിയെടുത്തിട്ടുള്ള ഒരു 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 ജീവിതമാണ് അയാളുടെ ഒരു സാമ്പത്തിക അടിത്തറയാണ് അയാൾക്ക് എന്നും ചിന്തിക്കാം നിങ്ങൾ ഈ വോയിസ് ക്ലിപ്പ് കാണുന്ന സമയത്ത് രണ്ട് രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചിന്തിക്കാം ഞാനതിനെക്കുറിച്ച് ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം പക്ഷെ എന്താണെന്നുണ്ടെങ്കിലും മരിച്ചുപോയവരും തിരിച്ചു വന്നതിനൊന്നും മറുപടി തരില്ല എന്നുള്ളൊരു സംഗതി ഉണ്ട് ഏതായാലും ഈ ഒരു വോയിസ് ക്ലിപ്പ് കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാം പറഞ്ഞപ്പോ ഈ വിജയകുമാറും ഞാനുമായിട്ട് ഞങ്ങൾ തമ്മിൽ ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ സൗദിയിലെ ഒരു നാല് നാലര വർഷക്കാലം നയൻറ്റി ത്രീ മുതൽ നയന്റി സെവൻ നയൻറ്റി എയ്റ്റ് വരെ എന്റെ നാല് നാല് വർഷക്കാലം ജോലി ചെയ്ത ആളാണ് വിജയകുമാറ എന്ന് പറഞ്ഞാൽ അതീവ ബുദ്ധിമാനാണ് അയാളൊന്നും സാധാരണക്കാരൊന്നും തോൽപ്പിക്കാൻ പറ്റില്ല ബിസിനസിന്റെ കാര്യത്തിലാണെങ്കിലും ബുദ്ധിയുടെ കാര്യത്തിലാണെങ്കിലും വളരെ ബുദ്ധിപൂർവ്വം ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് പുള്ളിയുടെ അഞ്ചു പൈസ ഒരാൾക്ക് നഷ്ടപ്പെടില്ല പുള്ളിയുടെ നഷ്ടം കൊടുക്ക കൊടുക്കത്തില്ല പക്ഷെ പുള്ളി വേറെ മെയിൻ പുള്ളിക്ക് പുള്ളിക്ക് വേറെ ആരുടെ പൈസ വേണ്ടതായാലും പുള്ളി അങ്ങനെ ആരുടെയും പക്ഷെ കച്ചവടം ചെയ്യുന്നതിന് നൂറ് നൂറ്റമ്പത് ശതമാനം ലാഭം എടുത്ത് കച്ചവടം ചെയ്തു പോകും അങ്ങനെ സൗദിയില് അതായത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി രണ്ടു വരെ അദ്ദേഹം അവിടെ ബിസിനസ് ചെയ്തു രണ്ട് പുള്ളി ബെഹ്റിലേക്ക് മാറി അത് കഴിഞ്ഞൊന്നും എന്നെ ക്ലച്ച് പിടിച്ചില്ല ഇയാളുടെ വൈഫ് ഡോക്ടർ ആയിരുന്നു അവിടുത്തെ ഒരു ഗവൺമെന്റ് സർവീസ് ഡോക്ടർ ആയിരുന്നു അവർ റിട്ടയർ ചെയ്ത് പോകുന്നു കഴിഞ്ഞപ്പോൾ ഫാമിലി ആയില്ലായിരുന്നു പോകുന്നു അത് കഴിഞ്ഞ് അത് നയന്റി സിക്സ് ലോമിന് അവർ പോകുന്നതെന്ന് തോന്നുന്നു അത് കഴിഞ്ഞ് ഇയാൾ ബാച്ചുലർ ആയിട്ടാണോ താമസിക്കുന്നതിന് ഇയാളുടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഫുഡ് ഫിലിപ്പീൻ ഫുഡ് തായ്ലൻഡ് ഫുഡ് അറബി ഫുഡ് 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 സ്റ്റോപ്പായിരുന്നു ഇയാൾക്ക് ഞങ്ങൾ മൂന്നാല് സയൻസുമാരൊക്കെ ഉണ്ടായിരുന്നു എല്ലാം നല്ല ലാഭത്തിലും നല്ല ഇതിലാണ് ചെയ്തത് ആ സമയത്തൊക്കെ ബിസിനസ് മോശമായി തോന്നുന്നു പുള്ളി നല്ല ബിസിനസ് മോശമായ സമയത്ത് പുള്ളി ബിസിനസ് നിർത്തി പോകുന്നു ആളെ സംബന്ധിച്ച് നല്ലൊരു ആറടി ഹൈറ്റ് ഉണ്ട് ആർ ഹൈറ്റ് ഉണ്ട് നല്ല ുദ്ധിമാനാണ് ഏറ്റവും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ പറയുന്ന ഈ ഈ പറയുന്ന ഈ ആസാമിയെ കൊണ്ടൊന്നും പുള്ളിയുടെ ഒരു വിരളി പിടിക്കാൻ പറ്റത്തില്ല ആള് നല്ല ആരോഗ്യവാനാണ് ആള് നല്ല ഡയറ്റിങ് നല്ല ഫിസിക്കലായിട്ട് നല്ല എക്സൈസൊക്കെ ചെയ്ത് നല്ല ബോൾഡാണ് അദ്ദേഹത്തിന്റെ ബോഡി അതിനോ അതെന്തോ നമുക്കറിയില്ല പക്ഷെ വിജയനെ സംബന്ധിച്ച് വിജയൻ ആള് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല പൈസ ഉണ്ടാക്കാൻ അറിയാവുന്നവനാണ് പൈസ ഇഷ്ടം അന്ന് തന്നെ പൈസയുണ്ട് നല്ല പൈസ ഉണ്ട് അങ്ങോട്ട് ഉണ്ടാക്കിയ പൈസയാണ് എന്റെ ഒരു രണ്ടായിരത്തി എട്ട് വരെ അവിടെ ഉണ്ട് എനിക്കറിയാം ആദ്യം അവിടെ ഒരു കമ്പനിയിൽ ചെറിയ ജോലിക്ക് വന്നാൽ അവിടെ വന്നുകൊണ്ട് ആ വാർക്ക് ടൈമിലാണ് പുള്ളി അവിടെ അവിടെ ജോലി ചെയ്തുകൊണ്ട് മറ്റ് ബിസിനസ് ചെയ്ത് ആ വാർ ടൈമില് ചില രണ്ട് മൂന്ന് സ്പെഷ്യലൈസ് അവിടെ ബ്രാൻഡായിട്ട് രണ്ടു മൂന്ന് സാധനങ്ങള് വിറ്റാണ് ഫുള്ള് പൈസ ഉണ്ടാക്കിയത് അതായത് മിടി സിഗരറ്റ് മ്പാക്കു അങ്ങനെയുള്ള സാധനങ്ങള് ഈ പട്ടാളക്കാർക്ക് സപ്ലൈ ചെയ്ത് വീടിയിലാണ് പുള്ളി അവിടെ നിന്ന് കാശ് കയറിപ്പോവുന്നത് അത്രമാത്രം ബീഡി കച്ചോടും ബീഡി സിഗരറ്റും ഒക്കെ വിറ്റാണ് പിന്നെ ചിക്കൻ സോസേജ് അങ്ങനെയുള്ള ചില ആയിട്ടുള്ള ചില സാധനങ്ങൾ ആ സമയത്ത് പട്ടാളക്കാർക്ക് അങ്ങനെ ഒരിടത്ത് സാധനം കിട്ടാനല്ല പുള്ളി എടുത്ത് നൂറിന് നൂറിന് മുന്നൂറ് രൂപ വിലക്കെയാണ് പുള്ളി കൊടുക്കുന്നത് അങ്ങനെ അമിത ലാഭം എടുത്ത് പുള്ളി പൈസ ഉണ്ടാക്കിയതാ അത് വളരെ ബുദ്ധിമാനാണ് പുള്ളീനെ പെട്ടെന്നൊന്നും തോൽപ്പിക്കാൻ പറ്റില്ല പുള്ളിക്ക് പ്രോപ്പർട്ടി അന്ന് തന്നെ നല്ല സാമ്പത്തികമായി നല്ല ഇതിലാണ് പുള്ളി അവിടെ നിന്ന് പോരുന്നത് തന്നെ പിന്നെ ഈ പറയുന്ന നമ്മുടെ ജെയിംസ് പറഞ്ഞ പുള്ളി മറ്റുള്ള ആളുകളുമായിട്ട് പുള്ളിക്ക് അങ്ങനെ കണക്ഷൻ ഒന്നുമില്ല പുള്ളി സൗദിയിൽ വെച്ച് തന്നെയാണേലും ചുരുക്കം ഒന്നോ രണ്ടോ വ്യക്തികളുമായിട്ടുള്ള ഒരു കണക്ഷൻ കണക്ഷനുള്ളൂ അല്ലാതെ തൊട്ടടുത്തുള്ള കടക്കാരുമായിട്ട് പോലും പുള്ളിക്ക് അതൊരു ഇതില്ല പുള്ളി പുള്ളിക്ക് ഒരൊറ്റ വഴിയേ ഉള്ളൂ ഇടവും വലൊന്നും തിരിയത്തില്ല പുള്ളിക്ക് അങ്ങനെ വേറെ ആരുമായിട്ടുള്ള ഒരു കമ്മില്ല കട രാവിലെ ഓഫീസുണ്ട് കടയുണ്ട് ഓഫീസിലും കടയിലും വരുന്ന അത്ര തന്നെ ഉള്ളൂ അതല്ല അങ്ങനെ ആഘോഷമായിട്ടോ ലാള് അങ്ങനെ വലിയ ആവേശ ജീവിതമൊന്നും അല്ലായിരുന്നു ഒരു ഷർട്ടൊക്കെ പുള്ളി ഒരു ഷർട്ട് മൂന്ന് ദിവസം ആയിട്ടുണ്ട് അപ്പൊ മറ്റേ മറ്റുള്ളവരെ പോലെ ഞാൻ ആർഭാടമായിട്ടുള്ള ഒരു ലൈഫ് അല്ലായിരുന്നു എന്ന് ഞാൻ പറയുന്നത് പുള്ളി ആ ഒരു ജീൻസും ഒരു ഷർട്ടും കൂടെ ഒരാഴ്ച രണ്ടാ ഒരാഴ്ച രണ്ട് പാൻറും രണ്ട് ഷർട്ടും കിട്ടത്തുള്ളൂ ലൈഫ് സ്റ്റൈല് പക്ഷെ പൈസ ഉണ്ടാക്കി നാട്ടില് ഉള്ള അച്ഛനും അനിയും കൂടെ കൂടി ഈ മുളക് പൊടി മല്ലിപ്പൊടി മഞ്ഞപ്പൊടി ഈ കുടംപൊടി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവിടുന്ന് പാക്ക് ചെയ്ത് അതുകൊണ്ട് കയറ്റി വിടും അങ്ങനെ അതവിടെ വിപ്പനയായിരുന്നു അങ്ങനെ മസാലയൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് കയറ്റി വിടുന്ന സാധനം അവിടുന്ന് ഞങ്ങൾ അതൊക്കെ വിൽക്കുന്നത് അങ്ങനെ ചെയ്യുമായിരുന്നു തായ്‌ലൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുമായിരുന്നു ഇമ്പോർട്ടിങ് ഉണ്ടായിരുന്നു അങ്ങനെ ഫിലിപ്പൈൻ ഫുഡൊക്കെ ഇമ്പോർട്ട് ചെയ്ത് കുക്ക ചെയ്ത് പിന്നെ നല്ല ലാഭം എന്ന് പറഞ്ഞാൽ കൊള്ള ലാഭമായിരുന്നു പിന്നെ വേറെ കാര്യം വെച്ചാൽ മറ്റുള്ളവരുടെ അടുത്ത് ഇല്ലാത്ത സാധനങ്ങൾ റെയർ ആയിട്ടുള്ള ചില സാധനങ്ങളൊക്കെ പുള്ളിക്ക് കിട്ടും ദുബായിന്നൊക്കെ പുള്ളി കൊണ്ടുവരും ഈ നീലപ്രങ്കാതി അന്നൊക്കെ പുള്ളി എടുത്തേ ഉള്ളൂ അതൊക്കെ വേറെ ആരുടെ അടുത്തുനിന്ന് പിന്നീട് ഇപ്പൊ എല്ലാവരും അടുത്തായി നീലപ്രങ്കാതി എണ്ണ ആ ധനവന്തരം കുഴമ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ മറ്റുള്ളവർക്കൊക്കെ കൊണ്ടുവന്ന് പരിചയമില്ല ആ സാധനങ്ങളൊക്കെ അതൊക്കെ മേടിക്കാൻ വേണ്ടി തന്നെ ആളുകൾ വരുമായിരുന്നു നാട്ടിൽ നിന്ന് ശർക്കര അവരുടെ ശബരി എന്ന് പറഞ്ഞ അതിന്റെ പേര് ശബരി തേയില മുളക് പൊടി മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള സാധനം കുടംപുളി പുളി പപ്പടം അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവിടുന്ന് കൊണ്ടുവന്ന് അത് അവിടെ സപ്ലൈ ചെയ്യുമായിരുന്നു ഈ സാമ്പത്തിക കാര്യത്തിൽ പ്രളയാൻ കാരണം എനിക്കൊരു ഇൻസുഡൻ ഉണ്ടാക്കാൻ പറ്റില്ല ഞാൻ അവിടെ ചെന്ന് ജോയിൻ ചെയ്ത് നാലു നാലഞ്ച് മാസം ആയപ്പോഴേക്ക് എന്റെ ഒരു ദിവസത്തെ കളക്ഷൻ ഏകദേശം ഒരു നാല്പതിനായിരം റിയാലിൽ ഉണ്ടായിരുന്നു അത് റൂമിൽ നിന്ന് റൂമിലുള്ളവൻ തന്നെയാണ് കട്ടുകൊണ്ട് പോയി എനിക്ക് അന്നോട് ചെന്ന് ഭാഷ കാര്യങ്ങളൊന്നും അറിയില്ല പുളി അന്നുള്ള സഹോദരിയുടെ കല്യാണത്തിന് നാട്ടിലാണ് പുള്ളി ഫോൺ ചെയ്ത് വന്നു പോലീസ് സ്റ്റേഷൻ ചെന്ന് എല്ലാം പറഞ്ഞു പുള്ളിക്ക് പോലീസിലൊക്കെ പോവാൻ പേടിയാ പുള്ളി ഒരു ഹിന്ദു ആണ് അവിടെയും മുസ്ലിങ്ങളെ ഒരു ഇതുള്ളതുകൊണ്ട് പുള്ളി പോലീസ് സ്റ്റേഷനൊക്കെ വളരെ വളരെ വിരളമായിട്ടേ പോകത്തുള്ളു അപ്പൊ പുള്ളി എന്നെ തന്നെ പിടിച്ചു അപ്പൊ അവസാനം പിടിച്ചു പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി ഞാൻ മനസ്സാവാതെ അറിഞ്ഞിട്ടില്ല കൂടുതലുള്ളവർന്ന് തന്നെ പൈസ എടുത്ത് പിരീഡ് തെളിഞ്ഞ അവനെയൊക്കെ പുള്ളി രക്ഷപ്പെടുത്തി വിടുകയും ചെയ്തു പക്ഷെ എന്നെ കൂടെ രണ്ട് രണ്ടര കൊല്ലം പുള്ളി ജോലി ചെയ്ത് എന്റെ പൈസ നാല്പതിനായിരം റിയാല് പുള്ളി അവിടെ വാങ്ങിച്ചു പറ ഞാൻ ശമ്പളം തരുന്നുണ്ട് കമ്മീഷൻ തരുന്നുണ്ട് എന്റെ പൈസ എനിക്ക് വേണം നിങ്ങളുടെ പൈസ ഞാൻ ഒരു പൈസയും തരാം കറക്റ്റ് സാലറി കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിരുന്നു അതിനൊന്നും ഒരു ഒന്നും പറയാനില്ല അപ്പോ പുള്ളി ആ സാധാരണ വിൽക്കുന്ന സെല്ലിംഗ് പ്രൈസ് വെച്ച പുള്ളി എൻ്റെ ക്യാഷ് നാൽപ്പതിനായിരം റിയാലും കളക്ട് ചെയ്തു ആർക്കും ഒരു അഞ്ച് പൈസ വെറുതെ കൊടുക്കുവോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും അങ്ങനെയുള്ള ഒരു ബോണസും ഒരു പെരുന്നാൾ വരും ഈദർ ഈദ് വരുന്ന ആ സമയത്തൊക്കെ ഒരു ഗിഫ്റ്റ് കൊടുക്കുക അങ്ങനെയൊന്നും ചെയ്യില്ല ആ ശമ്പളം അത് കൊടുക്കും ആയിട്ട് കൊടുത്തുള്ളൂ അത് മാത്രമേ ഉള്ളു അതുപോലൊരു പ്രത്യേക ക്യാരക്ടറായിരുന്നു പുള്ളി ഞാൻ ജയത്തിനടുത്ത് സെയിൽസ്മാൻ ആയിട്ട് ഒരു നാല് നാല് നാലര വർഷക്കാലം ജോലി ചെയ്തതാണ് ആ എന്തിനു പറയുന്നത് ഞാൻ പോകുമ്പോൾ എന്റെ വിസയ്ക്ക് പുള്ളിയുടെ കമ്പനിയിലേക്ക് പുള്ളി കൊണ്ടുപോകുന്നതിന് അന്ന് നയന്റി ത്രീയില് നാല്പതിനായിരം രൂപ ഞങ്ങൾ ആറുപേര് ഇവിടെ നിന്ന് പോകുന്നുണ്ട് എട്ടുപേരെ പുള്ളി ഇവിടെ നിന്ന് എറണാകുളത്ത് വന്ന് ബാലനാൻഡ് അസോസിയേഷൻ എന്ന് പറയുന്ന കമ്പനിയിൽ വന്ന് ഇന്റർവ്യൂ ചെയ്തു ഇന്റർവ്യൂ ചെയ്ത് ഞങ്ങൾ എട്ട് പേരെ സെലക്ട് ചെയ്തു എട്ട് പേരെ സെലക്ട് ചെയ്ത് പേരോട് അന്ന് പുള്ളി നാൽപ്പതിനായിരം രൂപ പുള്ളി വാങ്ങിച്ചു നാൽപ്പതിനായിരം രൂപ പുള്ളിയുടെ കമ്പനിക്ക് വേണ്ടിയിട്ട് പുള്ളി നാല്പതിനായിരം രൂപ വാങ്ങിച്ചു പുള്ളി മീൻസ് ട്രാവൽസ് കാരനെ കൊണ്ട് ബാലെന്ന് പറഞ്ഞ ഒരുത്തനായിരുന്നു അവിടുത്തെ അനിൽ അനിൽ എന്ന് ആയിരുന്നു ബാലൻ അസോസിയേഷൻ അവൻ ഒരു ഒരു വലായ്പ്പഴേം കാർ അടിച്ച് ആ കാർ ആക്സിൻ്റ് അവൻ മരിച്ചുപോയി അപ്പൊ പുള്ളിയുടെ ഇരുന്നാണ് ഇന്റർവ്യൂ ചെയ്താണ്ട് നാൽപ്പതിനായിരം രൂപ അന്ന് സർവീസ് ചാർജ് വാങ്ങിച്ചു അതാണ് വിജയകുമാർ ഞാൻ പറഞ്ഞില്ലേ പൈസക്ക് വേണ്ടി അദ്ദേഹം എന്തും ചെയ്യും എന്തും മീൻസ് എന്ന് പറഞ്ഞാൽ പൈസ ലാഭമുള്ള എന്ത് ബിസിനസ്സും പുള്ളി ജയിക്കും പക്ഷെ ആരെയും അവിടെ മറ്റു രീതിയിലൊന്നും ചീറ്റ് ചെയ്തിട്ടൊന്നുമില്ല അങ്ങനെ മക്കളൊക്കെ അവിടെ വെച്ചാണ് പഠിച്ചത് എന്താ ചെറു പ്രായമായിരുന്നു ഇവരൊക്കെ വെള്ളിയാഴ്ച ദിവസം അവരെ അവിടെ കടയിൽ കൊണ്ടുവരുമായിരുന്നു ഈ മകനെയും മകളെ പിന്നെ അവസാനമായി പുള്ളിയുടെ ഒരു അളിയൻ ഈ മീരയുടെ ആങ്ങള ജയം എന്ന് പറഞ്ഞവന് അവിടെ കുറെ കാലം അവൻ നല്ല ഡബിൾ എം എ പി എച്ച് ഡി ഒക്കെ കഴിഞ്ഞാൽ ഭയങ്കര വിദ്യാഭ്യാസ നല്ല വിദ്യാഭ്യാസം ഉള്ളവനാണ് അവനെ ജോലിയൊന്നും ഇല്ല അവനവിടെ കൊണ്ടുവന്ന് നിർത്തി വെറുതെ കടയിൽ കൊണ്ടു നിർത്തി ഒരു ഉപസാധു മനുഷ്യനാ അങ്ങനെ അവസാന സമയത്ത് അജയനായിരുന്നു അവിടെ ഉണ്ടായിരുന്നെ പുള്ളിയൊരു ജീനിയസാണ് അങ്ങനെ ആരോട് വന്നപ്പോ ഒരു ബുദ്ധിജീവിയായിട്ട് അങ്ങനെ ആരോടും അങ്ങനെ കൂടുതൽ സംസാരിക്കുന്ന ഒന്നുമില്ല തമിഴാണ് പുള്ളി മലയാളം ഒന്നും അത്ര അറിയില്ല ഈ മീരയും ഒക്കെ തമിഴ്നാട്ടിലാണ് വളർന്നു വളർന്നു വന്നത് എനിക്ക് കൂടുതലും അറിയില്ലെങ്കിലും ഈ ബ്രദർ ഒരു അനിയനുണ്ട് അതെനിക്കറിയാം പിന്നെ സഹോദരി ഉണ്ട് സഹോദരി കെട്ടിയ ഭർത്താവിന്റെ പേര് ഗോപാലകൃഷ്ണൻ എന്നാണ് പുള്ളിനെ അവിടെ കൊണ്ടുവന്നു പുള്ളി അവിടെ കുറച്ചു കാലം അവിടെ ഷോപ്പിൽ ഇരുത്താനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു സഹോദരി ഉണ്ട് അനിയനുണ്ട് അനിയനുമായിട്ടൊന്നും എനിക്ക് തോന്നണ അത്ര നല്ല ഒരു ഡീലല്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത് അച്ചാൽ ചെയ്യുന്ന പുള്ളിയുടെതായ ഒരു ഹെൽപ്പൊന്നും അവർക്ക് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ അങ്ങനെ ഒരു അത് ഉണ്ടായിരുന്നില്ല പിന്നെ പുള്ളിക്ക് അന്ധവിശ്വാസങ്ങള് കുറെ അതിന്റെ ഒരാളാണ് ഈ പൂജക്കും അതിനും ഇതിനൊക്കെ അവിടെ എവിടെ എന്ത് ഇതുണ്ടെങ്കിലും ഈ കൂടോത്ര എന്ന് പറഞ്ഞ പോലെ തന്നെ ആ കാര്യങ്ങൾക്കൊക്കെ പുള്ളിക്ക് ഭയങ്കര വിശ്വാസം അതൊക്കെ അവിടെ ഇത് പറയാറുണ്ട് കടയിരുന്ന് വന്നിരുന്ന് പറയും അവിടെ ചെന്ന് മറ്റേ അയാൾ എങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയാനുണ്ട് ഈ ഇന്ദ്രപ്രസ്ഥം എടുത്തതിനകത്ത് ഒരു കഥ അന്ന് അവിടെ ഞങ്ങൾ അവിടെ എനിക്ക് തോന്നണത് നയൻറ്റീ നയൻറ്റി സിക്സ് ആണെന്ന് എനിക്ക് തോന്നണത് പ്രശ്നം അതായത് ഈ ഇന്ദ്രപ്രസ്ഥത്തിന്റെ ഓണറ് ഒരു ഫൈനാൻഷ്യലി ഭയങ്കര ഇഷ്യൂ ആയിട്ട് നിന്ന സമയത്ത് അങ്ങനെ നിന്ന സമയത്ത് അദ്ദേഹത്തിന് അത് ജപ്തിയായി ലോഡ്ജ് ആയിരുന്നു അത് ആ ലോഡ്ജ് ഇയാൾക്ക് ഈ ഇന്ദ്രപ്രസത്തിന്റെ ഓണർ അയാള് രണ്ടു മക്കളുണ്ടായിരുന്നു അവർ രണ്ടുപേരും പിഴയായിരുന്നു അപ്പോൾ നടന്ന് മൊത്തം ഘടകം കടത്തിന്റെ ഇതുമായി അവസാനം ബാങ്ക് ജപ്തിക്ക് വെച്ചപ്പോ ഇയാൾ അത് അറിഞ്ഞു ഇയാൾ അത് അറിഞ്ഞു കഴിഞ്ഞു ചെന്ന് അന്ന് കടയിൽ അവിടെ അന്ന് അവിടെ വെച്ച് സംസാരിച്ചവരാൾ കേട്ടോ ഞാൻ അങ്ങനെ അറിഞ്ഞത് അവിടെ വെച്ച് അങ്ങനെ അങ്ങനെയാണ് ഇയാൾ അവിടെ ചെന്നിട്ട് ഇയാൾക്ക് ഈ ഓണർക്ക് അഞ്ചു ലക്ഷം രൂപ അന്നത്തെ കാലത്ത് തൊണ്ണൂറ്റഞ്ചില് അഞ്ചു ലക്ഷം രൂപ കൊടുത്ത് അവരുടെ ഇതാക്കി എന്നിട്ട് ഈ ബാങ്കിന്റെ ബാധ്യത മുഴുവൻ പുള്ളി ഏറ്റെടുത്തു അങ്ങനെ നിസ്സാര പൈസക്ക് ബാങ്കിന്റെ ഈ ബാധ്യത മുഴുവൻ പുള്ളി ഏറ്റെടുത്തു പുള്ളി ഏറ്റെടുത്തിട്ട് ഈ ഇന്ദ്രപ്രസം വാങ്ങിച്ചിട്ടാണ് പിന്നെ പുള്ളി അത് പിടി പൊളിച്ചിട്ടാണ് ഈ ഓഡിറ്റോറിയായിട്ട് പോണത് അതൊക്കെ അന്നത്തെ കാര്യങ്ങൾ നമുക്ക് അത്ര അറിയാം നാല് നാലു വർഷക്കാലം നമ്മൾ കൂടെ നിന്ന ആളാണ് സ്ഥാപനത്തെ സംബന്ധിച്ച് സ്ഥാപനത്തിന്റെ ഒരു ഓണറെ സംബന്ധിച്ച് അന്ന് ഞങ്ങൾ അവിടെ എട്ട് എട്ടും രണ്ടും പത്ത് പന്ത്രണ്ട് പേരുണ്ടായിരുന്നു പിള്ളേ ജോലിക്കാരായിട്ട് ഈ പന്ത്രണ്ട് പേരെയും പിള്ളി പന്ത്രണ്ട് ധ്രുവത്തിൽ നിർത്തുള്ളൂ ജോലിക്കാരെ തമ്മിൽ തമ്മില് എന്തെങ്കിലും പുതിയ അവസാനം കൈ കഴിയും ീ പന്ത്രണ്ട് പേരെയും തമ്മിൽ തമ്മിൽ ഒരുമിച്ച് രണ്ടുപേരെയും കൂടെ ഒരു മണിക്കൂർ ഇരുന്നാൽ അടുത്ത മണിക്കൂർ അവർ രണ്ടുപേരും പുള്ളി അടുപ്പിച്ചിരിക്കും ഞാൻ പറഞ്ഞ സാറ് മനസ്സിലാക്കണമല്ലോ അതായത് ഒരിക്കലും ജോലിക്കാര് തമ്മിൽ ഒരു കമ്പനി ആവാനോ ഒരുമിച്ച് നടക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇത് പുള്ളിക്ക് പുള്ളി അനുവദിച്ചിരുന്നില്ല പുള്ളിയുടെ ഏറ്റവും വിശ്വസനായിട്ട് തൃശ്ശൂര് കാരൻ മാളക്കാരൻ ഒരു ഗോവി എന്ന് പറഞ്ഞെടുത്തുണ്ടായിരുന്നു അവസാനം പോരുന്ന സമയത്ത് കടയൊക്കെ ക്ഷയിച്ചു പോയായിരുന്നു അവനെ വിചരവാൻ അവസാനം അവനടുത്ത് മുങ്ങുവെയ്ത് അവൻ ഞാൻ ഒരു കൊല്ലം രണ്ട് കൊല്ലം കിടന്ന അവിടെ അവിടെ നല്ല പൈസ ലക്ഷങ്ങൾ അവിടെ കൊടുക്കാനുണ്ട് സൗദിയില് അവൻ അവിടുന്ന് മൂങ്ങു പോയത് എനിക്ക് അതിനിടയ്ക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായി അവിടെ വെച്ച് വണ്ടി വെച്ച് ഒരു സൗദി പയ്യൻ വന്ന് ഞങ്ങളുടെ ട്രക്കിൻ്റെ ഇടിച്ചിട്ട് എന്റെ കൂടെ ഉണ്ടായിരുന്ന ആള് മരിച്ചുപോയി അപ്പൊ അതിനകത്തു നിന്നും പുള്ളിയുടെ ഭാഗത്തുനിന്നും ഒരു സപ്പോർട്ടും നമുക്ക് കിട്ടിയില്ല ഞാൻ എന്താ എല്ലാം ഉപേക്ഷിച്ച് ഞാൻ അതോടുകൂടി ഞാൻ നമ്മൾ അവിടെ നിന്ന് ഉപേക്ഷിച്ച് എനിക്ക് വലിയ ഇതൊന്നും അഞ്ജുലി ഒന്നും പറ്റിയിട്ടില്ല ഞാൻ അവിടുന്ന് ഇതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോ കഴിഞ്ഞ് പുള്ളിയുടെ ഭാഗത്ത് നിന്ന് തോന്നുന്നില്ല ഞാൻ പിന്നെ പറഞ്ഞ് ഇനി ജോലി ചെയ്യാൻ പറ്റില്ല എന്നെ പറഞ്ഞ് ഞാൻ അവിടെ ഫൈനൽ എക്സിറ്റ് അടിച്ച് പോലും ചെയ്ത് അങ്ങനെ ചാനൽ സ്ഥിരം ചാനൽ സ്ഥിരം രേഖകുന്ന ഒരു വ്യക്തികളെ കൂടിയാണ് ഈ വിളിക്ക് പബ്ലിക്കായിട്ടൊന്നും യാതൊരു കണക്ഷൻ ഉണ്ടാവാൻ സാധ്യതയില്ല അലക്കോ ഒക്കെ ആയിട്ട് അത് പുള്ളി അവിടെ അവിടെ സൗദിയിലായിരുന്നു സ്വന്താണേലും ശരി അങ്ങനെ ആരുമായിട്ട് പുള്ളിക്ക് അങ്ങനെ ഒരു കണക്ഷൻ ഒന്നും